ശ്രീ ഉമ്മൻചാണ്ടിയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മാധ്യമ രംഗത്തെ പ്രമുഖർ ചടങ്ങിന്റെ ഭാഗമായി. Indian Overseas Congress Germany, UK, Ireland, Austria, Switzerland, Poland യൂണിറ്റുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണം വികാരോജ്വലമായി മാറി. കേരളത്തിൽ നിന്നും വിദേശങ്ങളിൽ നിന്നുമുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മാധ്യമ രംഗത്തെ പ്രമുഖരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഓർമ്മയിൽ ഉമ്മൻചാണ്ടി എന്ന തലക്കെട്ടിൽ ഓൺലൈനായി സംഘടിപ്പിച്ച സമ്മേളനത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ എംഎൽഎ നിർവഹിച്ചു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ താൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്ക് വഴികാട്ടിയായി മുൻപേ നടന്നു നീങ്ങിയ ആളായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടിയെന്നും അധികാരം നിലനിർത്താൻ അമിത അധികാരം പ്രയോഗിക്കുന്ന ഇന്നത്തെ ഭരണാധികാരികളിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായി ജനക്ഷേമം ലക്ഷ്യമാക്കി മുന്നോട്ടിറങ്ങിയ ഭരണാധികാരി കൂടിയായിരുന്നു അദ്ദേഹമെന്നും അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശ്രീ വി ഡി സതീശൻ പറഞ്ഞു. ചടങ്ങിൽ എംഎൽഎമാരായ ശ്രീ റോജി എം ജോൺ, ശ്രീ സനീഷ് കുമാർ ജോസഫ്, എഐസിസി ദേശീയ വക്താവ് ശ്രീമതി ഷമ മുഹമ്മദ്, KPCC digital media cell convener Shri P Sarin, ഉമ്മൻചാണ്ടിയുടെ മകൾ ശ്രീമതി മറിയ ഉമ്മൻ, OICC global coordinator Shri Anura Mathai, youth Congress സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ അബിൻ വർക്കി, മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ ജോർജ് കള്ളിവയലിൽ എന്നിവർ പ്രത്യേക ക്ഷണിതാക്കളായി പങ്കെടുത്തു അനുസ്മരണ സന്ദേശങ്ങൾ നൽകി. IOC Europe vice chairman Shri Sirosh George അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ IOC Germany Kerala chapter പ്രസിഡന്റും പ്രോഗ്രാം കോർഡിനേറ്ററുമായ ശ്രീ സണ്ണി ജോസഫ് സ്വാഗതവും IOC UK Kerala chapter media coordinator Shri Romy Kuriakose നന്ദിയും അർപ്പിച്ചു. യൂറോപ്പിലെ ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ വിവിധ യൂണിറ്റുകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ശ്രീ ജോയി കൊച്ചാട്ടി, IOC Switzerland president, Shri ലിങ്കൻസ്റ്റർ മാത്യു, IOC Ireland president, Shri Sancho Mulavarikkal, IOC Ireland vice president, Shri Tomy Thondankuzhi, IOC Switzerland Kerala chapter president, Shri Suju Daniel, IOC UK Kerala chapter president, Shri Jins Thomas, IOC Poland president, Shri Gokul Adithyan, IOC Poland general secretary, Shri Ajith Muthayil, IOC UK വക്താവ്, ശ്രീ bobbin Philip, IOC UK Kerala chapter എന്നിവർ ചടങ്ങിൽ ശ്രീ ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ച് സംസാരിച്ചു. വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള സാമൂഹിക, സാംസ്കാരിക, മാധ്യമ പ്രവർത്തകരായ ശ്രീ ജോസ് കുമ്പിളുവേലിൽ, ശ്രീ അഗസ്റ്റിൻ ഇലഞ്ഞിപ്പള്ളി, ശ്രീമതി ഷൈനു ക്ലെയർ മാത്യൂസ് തുടങ്ങിയവരും നിരവധി കോൺഗ്രസ്, IOC പ്രവർത്തകരും ഉമ്മൻചാണ്ടിയെ നെഞ്ചോട് ചേർത്ത സുമനസുകളും സമ്മേളനത്തിന്റെ ഭാഗമായി മാറി. News desk, Magnavision.